എന്നാണ് വിശേഷം?
ഞാൻ എഴുന്നേറ്റതേ ഉള്ളൂ.
സർപ്രൈസ്. അതെ, നിന്നെ ഇങ്ങനെ ഈ കോലത്തിൽ കാണണമായിരുന്നു. അങ്ങനെ നമ്മൾ അവരുടെ വീട്ടിലേക്ക് ചെല്ലുവാണ്. ദോ നിൽക്കുന്നു. താത്താ, ഉമ്മ. ആ കുഞ്ഞിപ്പെണ്ണാണ് ഹായ് പറഞ്ഞേ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഞാൻ ഇറങ്ങി നിക്കാം.
അപ്പോൾ ഞങ്ങൾ ഇന്ന് രാവിലെ ഒരു സർപ്രൈസ് കൊടുക്കാൻ പോവാണ്. രാവിലെയാണ് സമയം, ആറേ മുക്കാലായത് ആയതേ ഉള്ളൂ. സൂര്യൻ ഉദിച്ച് വരുന്നു. അപ്പോൾ ഞാനും ആദ്യം മമ്മിയും കൂടെ പെങ്ങളുടെ വീട്ടിലേക്ക് ആദ്യമായിട്ട് പോവുകയാണ്. അവരുടെ പുതിയ വീടാണ്. ഞങ്ങൾക്ക് വഴിയൊന്നും അറിയത്തില്ല. ഞാൻ കട്ടപ്പനയ്ക്ക് ഓൾറെഡി ചെല്ലുമെന്ന് അവർക്കറിയാം. കാരണം എനിക്ക് ചെറിയൊരു ആവശ്യമുണ്ട് കട്ടപ്പനയ്ക്ക് പോകേണ്ടത്. അപ്പോൾ മമ്മിയും ആദ്യം കൂടെ സർപ്രൈസ് ആയിട്ടാണ് ചെല്ലുന്നത്. അവർ ചെല്ലുമെന്ന് അറിയത്തുമില്ല. അപ്പോൾ ഞാൻ ചെല്ലുമ്പോൾ ഒരു ഇച്ചിരി ചക്കയായിട്ടാണ് പോകുന്നത്. അപ്പോൾ ആ ചക്ക കൊടുക്കാനായിട്ട് അവരെ വിളിച്ച് വഴി ചോദിച്ച് അവിടെ ചെല്ലാൻ വേണ്ടിയിട്ടാണ്. മമ്മി പക്ഷേ അവിടെ എത്തുന്ന കാര്യമോ മമ്മി ചെല്ലുന്ന കാര്യമോ ഒന്നും അറിയത്തില്ല. അപ്പോൾ അവരുടെ നമ്മൾ പുതിയ വീടും പരിസരമൊക്കെ നമുക്ക് കാണാം. രാവിലെ നമ്മൾ സർപ്രൈസ് ആയിട്ട് അവിടെ ചെന്നതിന് ശേഷമായിരിക്കും വിളിക്കുന്നത്, അല്ലേ?
വേറൊരു സർപ്രൈസും കൂടി ഉണ്ട്.
എന്നാണ് പറ.
മമ്മി ആദ്യക്കൂട്ടനെ അവിടെ നിക്കാൻ പോവാണിന്ന്.
ആ അതുപോലെ തന്നെ മമ്മി ആദ്യക്കൂട്ടനും ഇന്ന് അവിടെ നിൽക്കാൻ വേണ്ടി പോവാണ്. അതിനുള്ള സാധനങ്ങളെല്ലാം എടുത്ത് വണ്ടിയെ കയറ്റി. അതും ആദ്യമായിട്ടാണ് മമ്മി ആദ്യക്കൂട്ടനോട് പോയി അവിടെ നിൽക്കാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ തന്നെ ഇനി ഇവിടെ ഉണ്ടാവുള്ളൂ.
അതെ,
ഇപ്പോൾ ഇവർ രണ്ടും തന്നെ അവിടെ, അന്നേം ഇവർ രണ്ടുപേരും ഇവിടെ ഉണ്ടാവുള്ളൂ. ഞാൻ പോയിട്ട് വരണം. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി അവിടെ ചെന്നതിന് ശേഷം കാണാം കേട്ടോ ആ ഒരു സർപ്രൈസ് അല്ലേ? അല്ലാതെ പിന്നെ ആദി പോകാൻ രാവിലെ എഴുന്നേറ്റ് റെഡിയായി നിൽക്കുന്നു എനിക്ക്. ആ ഇനി നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. അന്നക്കുഞ്ഞും രാവിലെ എഴുന്നേറ്റ്, എല്ലാവരും രാവിലെ എഴുന്നേറ്റ് പോകേണ്ടതുണ്ട്. ആ എന്നൊക്കെയോ പറയുന്നു. ഓ എന്നതാടി ഭയങ്കര വർത്താനം.
എന്തിനാ പിന്നെ
ശരിയായാലും ഞാൻ ആറര ആകുമ്പോൾ പോകണമെന്ന് ഓർത്താ. പക്ഷെ എഴുന്നേറ്റ് വന്നപ്പോൾ ആറു മണിയായി. രാത്രി കിടന്നപ്പോൾ രണ്ട് മണിയായി. അതുപോലെ തന്നെ നാല് മണിയായപ്പോൾ അന്നക്കുഞ്ഞ് എഴുന്നേറ്റു. പിന്നെ ഉറങ്ങിയത് അഞ്ചു മണിക്കാണ്.
ഇന്ന് പിന്നെ ഇച്ചായൻ പോകുന്നതിനൊരു പ്രത്യേക കാരണം കാര്യം കൂടി ഉണ്ട് കേട്ടോ.
ആ ഞാൻ പോകുന്നതിനൊക്കെ പ്രത്യേക കാരണമൊക്കെ ഉണ്ട്, അതൊക്കെ പിന്നെ പറയാം.
അതെ
അപ്പോൾ എന്തായാലും ഞാനൊരു കുറച്ച് പേരെ കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടിയാണ് പോകുന്നത്. ഒരു നാ ഒരു നാല് പേരെ കൂട്ടിയിട്ട്, അതെ ഒരു നാല് പേരെ കൂട്ടിയിട്ട് വരാനായിട്ടാണ് പോകുന്നത്.
അതെ, അത് നല്ല ത്രില്ലിങ്ങിലാണ്.
ഞാൻ പോകുന്ന കൂട്ടത്തിൽ ഇവർ കൂടെ വരാമെന്ന് പറഞ്ഞുകൊണ്ട് മമ്മി വരുന്നതാണ്. പിന്നെ ഇവരെ കൂട്ടാനായിട്ട് പോകണം കേട്ടോ രണ്ട് ദിവസം കഴിഞ്ഞിട്ട്. ഈ കുഞ്ഞും മമ്മി ചിലപ്പോൾ ഞങ്ങൾ ഇന്ന് വൈകുന്നേരം തന്നെ പോകും, അത് കുഞ്ഞിനെ മമ്മിയും കൂട്ടാനായിട്ട്.
പിന്നല്ലേ.
ഞാൻ പറഞ്ഞ് കാണാതിരിക്കാൻ പറ്റത്തില്ല, അവരെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
കുഞ്ഞ് കുഞ്ഞ്
മമ്മി ഇന്നലെ പറഞ്ഞ് ഞങ്ങൾ പോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഇപ്പോൾ എനിക്കൊരു മനസ്സിനൊരു ബുദ്ധിമുട്ടായിരുന്നു അവനെ പറഞ്ഞു വിടാനായിട്ട്. പിന്നെ മമ്മി ആയതുകൊണ്ട് മാത്രം മമ്മിയുടെ ആഗ്രഹമല്ലെന്ന് ഓർത്താണ് രണ്ടുപേരെയും കൂടെ കൊണ്ടുവിടുന്നത്. അല്ലെങ്കിൽ ഞാൻ വിടുകയായിരുന്നു.
തലയിരിക്കും കേട്ടോ.
എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇവനില്ലാതെ ഇവനിപ്പോൾ ഭയങ്കരമായിട്ട് അങ്ങോട്ട് അറ്റാച്ച്മെൻറ്റ് കൂടിക്കൂടി വരികയാണ്. ഇന്നലെ ഭയങ്കര കുരുത്തക്കേട് കാണിച്ചു. കുരുത്തക്കേട് കാണിച്ചപ്പോൾ ഞാൻ രണ്ടടി വെച്ച് കൊടുത്തു. ഒരു ഇറക്കിലെടുത്തോണ്ട് വന്നിട്ട് ഭയങ്കര കരച്ചിൽ, ചങ്കുപൊട്ടി കരച്ചിൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവളെടുത്തോണ്ട് നടന്നു. ആരും എടുത്തിട്ടും വിഷമം മാറുന്നില്ല. പിന്നെ ഇവള് പറഞ്ഞു ഒന്ന് പോയി എടുക്കാൻ പറഞ്ഞു. ഞാൻ എടുത്തപ്പോഴത്തേക്കും ഭയങ്കര സ്നേഹപ്രകടനവും. എൻ്റെ പൊന്നെ, അത് കണ്ടപ്പോൾ സങ്കടം വന്നു കേട്ടോ. ശരിക്കും പറഞ്ഞു ഞാനിവിടെ കരഞ്ഞു പോയി. ഭയങ്കര സ്നേഹമാണ്.
ഇതിനെക്കുറിച്ചാ പറയുന്നതെല്ലാം മനസ്സിലായോ?
ആ അതെ അതെ മനസ്സിലാകുന്നുണ്ട്. അതെ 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 അതെ
പാട്ട് കളിക്കുന്നു.
ഒളിച്ചിരിക്കുവോ?
ചക്കരെ എന്നാടാ അവനെ
എന്റെ ദൈവമേ. പോവാന്നാ പോവാടി.
വേഗം വരണേ.
ആ അമ്മയ്ക്കൊരു ഉമ്മയൊക്കെ കൊടുത്തേ, അമ്മയ്ക്കൊരു ഉമ്മ ഉമ്മ കൊടുത്തേ.
അതേ ഒരു കവിളിരിക്കുന്നു. ആ എന്നാ പിച്ചോ, എന്നാ
ഓ ആ
പോയിട്ട് വേഗം വരണേ.
പിച്ചോ.
അന്നമ്മയുടെ കവിളല്ലേ കൊതു കുത്തിയിട്ട്.
ആദ്യക്കുട്ടൻ ആ മിനിഞ്ഞാന്നിങ്ങാണ്ട് കുത്തിയത്.
അന്വേഷിച്ചിട്ട് ഉമ്മ കൊടുത്തേ. ഓ സക്കിട്ട് പോവാണ്.
വാ വാ.
അമ്മ നൈറ്റിയിലാണ്, നൈറ്റിയൊക്കെ ഇട്ടിട്ടുള്ളൂ.
ആ അമ്മ അമ്മയ്ക്കൊട്ടൊരു മോത്തെ, അമ്മയ്ക്കൊരു മോത്തെ.
ആ അമ്മച്ചി ഉമ്മയും കൂടെ കൊടുത്തേ.
ആ പോയിട്ട് വരട്ടെന്ന് പറയാം.
ആ അപ്പച്ചുണ്ടോ ഉമ്മ? അപ്പച്ചുണ്ടോ ഉമ്മ?
അപ്പ വരുമല്ലേ അല്ലേ?
അതെ, അപ്പൊ വരുവല്ലേ?
ആ എന്നാലും അപ്പച്ച ഒരു ഉമ്മ.
ആ അമ്മ. ഓ എന്റെ ഈച്ചായ.
ഓ ചക്കരക്കുട്ടിക്ക് ആ കടിക്കട്ടെ, കടിച്ചു വെക്കട്ടെ.
ആ ഉമ്മ.
എന്നാ
ഇന്ന് പോയിട്ട് വാട്ടോ.
അന്ന് അയ്യോ എന്റെ ദൈവമേ.
പോയിച്ചു വരാം. ഇനി അവിടെ ചെന്നിട്ട് നമുക്ക് കാണാം.
ഓക്കേ.
കുഞ്ഞേ
ടാറ്റാ. അന്നമ്മേ പോവാട്ടോ. അന്നമ്മ ചുമ്മാ വേണ്ടേ?
അന്നുട്ടനെ
പോയിച്ചു വരാട്ടോ ചക്കരെ.
ചിരിക്കുക.
എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മ കൊടുക്കുന്നു, എനിക്ക് മാത്രം ഉമ്മയില്ല.
എന്നാ കേറി അമ്മി.
ചക്കര പൊന്നേ, എന്റെ ചക്കര പൊന്നേ, നമുക്ക് രാജാ കൊടുക്കണം.
ടാറ്റാ ആദി.
ഓ
തുറന്നിട്ടുണ്ടോ?
ആ തുറന്നിട്ടുണ്ട്. പോവാട്ടോ എന്ന് പറഞ്ഞേ.
അമ്മ പോട്ടോ അമ്മയോട് പറഞ്ഞു.
ഒച്ച പറ അമ്മയോട്, പോവാട്ടോ എന്ന് പറ. ഉം എന്നാ ശരി, പോയി ചേരട്ടോടി. രണ്ടു ദിവസം കഴിഞ്ഞ് നിങ്ങളിങ്ങ് വന്നേക്കാന്നോ? പിന്നെ ആ അതെ അതെ വേറെ വരും.
വേറെ വരുമല്ലേ മോനെ, സ്കൂളിന്റെ വശനൊക്കെ കയറി ഇങ്ങ് വരും.
അതെ നൈറ്റിയൊക്കെ ഇട്ട്
ആ ഓ ശരിയാ, നൈറ്റിയാണല്ലേ.
നൈറ്റിയല്ലേ ഉള്ളൂ. ആ അപ്പം നടക്കൊന്നുമില്ല.
ആ ശരി. ആ അതുകൊണ്ട് വരാൻ പറ്റുമല്ലോ.
ഇങ്ങോട്ട് വരാൻ പറ്റുകയില്ല.
ആ ആ
ഞങ്ങൾ തന്നെ വരണം.
ഒരു സാരി ഉണ്ടെങ്കിൽ വരാം.
ആ കാര്യമുണ്ട്, വരായിരുന്നു. എന്നാ പോട്ടെ, ടാറ്റ, ബൈ ബൈ.
ഓക്കേ, ബൈ.
അനക്കുഞ്ഞെ ഉമ്മ ഉമ്മ ഉമ്മ.
ടാറ്റാ.
അങ്ങനെ നമ്മൾ അവരുടെ വീട്ടിലേക്ക് ചെല്ലുവാണ്. ഇതാണോ അമ്മി? അല്ല. കേട്ടോ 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 കേട്ടോ. ഇതോ നിൽക്കുന്നു. ഇതാ പറഞ്ഞത്, ആരും ഇല്ലതില്. സർപ്രൈസ് കൊടുത്തു, സർപ്രൈസ് കൊടുത്തു കേട്ടോ.
വായോ വാ.
ഇത്ര നേരം മിണ്ടാതെ
ഇത്ര നേരം സൈലന്റ് ആയിരുന്നു കേട്ടോ, ഒരക്ഷരം മിണ്ടുന്നില്ലായിരുന്നു.
ഏ ധ്യാനമൊക്കെ രാവിലെ എഴുന്നേറ്റ് പോന്നാണോ?
അയ്യോ. ആ രാവിലെ എണീറ്റ് പോന്നോ?
അവര് വന്നില്ലേ? വാ.
ഇല്ല, അവര് വന്നില്ല.
അതിനെന്താ താമസിക്കുന്നത്?
ശേഷം എന്നാണ് വിശേഷം?
ഞാൻ എഴുന്നേറ്റതേ ഉള്ളൂ.
സർപ്രൈസ്. അതെ, നിന്നെ ഇങ്ങനെ ഈ കോലത്തിൽ കാണണമായിരുന്നു. അയ്യോ അപ്പൊ വീണേ.
എഴുന്നേറ്റതേ ഉള്ളല്ലേ?
മമ്മി പറഞ്ഞു ഒരു മാസം കഴിഞ്ഞിട്ട് ഇനി ഇവിടുന്ന് പോരുന്നുള്ളെന്ന് പറഞ്ഞു.
അതെ. ആ
എന്നിട്ടൊന്നും കൊണ്ടുവന്നില്ലല്ലോ, ഒന്നും കൊണ്ടുവന്നില്ലല്ലോ.
ഏ അതേ മമ്മി മമ്മി ആദ്യക്കൂട്ടൻ ഇവിടെയാ ഇനി മുതല്.
തുണിയോ അല്ലേ?
ഇനിയിപ്പോ എന്റെ ദൈവമേ, ബായ് കാലം.
ഏ
ഇനി ആരോ ഉള്ളേ അകത്ത്?
വായിനകത്ത് ആരാ ഇരിക്കുന്നതല്ലേ? വായിങ്ങനെ.
ഇനി ആരോ അകത്ത് നനങ്ങുന്നില്ല.
ഓ ചെരുപ്പൂരി വേണോ? എന്റെ ദൈവമേ, ഊരിച്ചോട്ടോ.
കേറി കാല് കയറ്റി വെച്ചു.
അപ്പൊ ഹാപ്പി ആയില്ലേ?
പിന്നില്ലേ, ഞാൻ പ്രതീക്ഷിച്ചില്ല വരുമെന്ന്.
ആ.
അയ്യോ.
ഇതിനെ കണ്ടത് എനിക്കെല്ലാം ഹാപ്പി. ചേട്ടാ തന്നെ വരുള്ളൂ തന്നെ വരുള്ളൂ എന്നിങ്ങനെ ഓർത്തേ ഒരു വിഷമം.
ഉം. തന്നെ വരുമായിരുന്നു ഞങ്ങൾ.
തന്നെ
തന്നെ വന്ന് സമയം പോവായിരുന്നു, ഞങ്ങൾ അങ്ങോട്ട് വിളിക്കാൻ നോക്കായിരുന്നു.
ആ അത് പ്രതീക്ഷിച്ചിരുന്നതും എന്തോ എന്താ പറ്റി?
ഉം. എന്താ പരാതി പറയാ?
ഉം.
ഇവിടെ എന്തോ പറ്റിച്ച് തൊലി പോയതാണല്ലോ.
ആ.
പറ്റിയതോ മോനെ?
തോണ്ട് തക്കുടുവേ.
അഞ്ഞൂഞ്ഞി എന്തിയെ? ബേബി എന്തിയെ? ബേബിനെ വീട്ടിലിട്ടിട്ട് പോന്നോ? അമ്മ എന്തിയെ?
ഉം. അത് ഉറങ്ങിക്കിടന്ന കൊച്ചിനെ വിളിച്ച് ഏൽപ്പിച്ചിട്ട്.
ഇതാരാന്ന് വെച്ചേ, ഇതാരാന്ന് വെച്ചേ.
അയ്യോ കണ്ണ് ചിമ്മുന്നു.
ഇവിടെ നയിക്കും.
അറിയുവാ അറിയുവാ.
അയ്യോടി, എന്റെ ദൈവമേ, പാവത്തിന്റെ ഉറക്കത്തിൽ നേരിട്ട്
ആ. ആ.
ആദ്യക്ക് ആവശ്യത്തിന് സാധനം കിട്ടി.
കുത്തുമല്ല.
അത് ആ അതേ ഇപ്പൊ കുത്തിയെടുക്കും അല്ലേ?
ഓ, ഓരോ പറയുന്നേ.
ഓ എൻ്റെ പൊന്നോ, തുമ്മുന്നോ? ഓ എൻ്റെ പൊന്നോ.
എന്തോ അവിടെ ഇവന്റെ ചാട്ടം കാണുവാണേ.
അങ്ങോട്ട് നോക്കുക.
അതാ കുഞ്ഞു.
ആര് കിടക്കുക
ആന്ന്
ഇരിക്കുന്നേ.
പൊന്നു ഇടുന്നേ ചിരിക്കുവായിരുന്നു.
ഒരു കള്ളനോട്ടം, ഒരു ചിരി ചിരി. അതെ അതെ.
ഞാൻ കാറുന്നൊന്നുമില്ല, ഉറക്കത്തിൽ നിന്ന് എടുത്തത്.
അയ്യോ, കാറണ്ട.
ഏയ്.
അവന്റെ അമ്മ വന്നപ്പോഴേ,
അന്ന് എന്തേലും അസ്വസ്ഥത അല്ല, ഇവള് കരയുന്നല്ലേ.
അന്ന് അമ്മ വന്നപ്പോ ഭയങ്കര കാര്യം,
ഞാൻ പറഞ്ഞിട്ട് ഒരിക്കലും കരഞ്ഞിട്ടില്ല.
അടിക്കല്ലേ, ഇരിക്കട്ടെ, അടിക്കല്ലേ.
ആരെടുത്താലും ഒരു കുഴപ്പമില്ലായിരുന്നു.
ഇല്ലല്ലേ?
പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം വീട്ടിൽ ചെന്നപ്പോ എന്നെ പറ്റിയെന്ന് അറിയത്തില്ലേ, എന്തേലും അസ്വസ്ഥത ഉണ്ടായിട്ടാണോന്ന് അറിയത്തില്ല,
ആ.
ഭയങ്കര കാര്യം.
ഒരു രക്ഷയില്ലായിരുന്നു, ഭയങ്കര കരച്ചിലായിരുന്നു. ആരുടെ കൂടെ പോയാലും
ആ എന്നാ
ആ അവരെ കൂടെ കൂട്ടിക്കൊണ്ട് പോയി വരും അന്നക്കുട്ടീനെ.
ആ ആ അവരെ കൂട്ടിക്കൊണ്ട് വരാം. പോവാ കുഞ്ഞി, മോന്നെ മോന്നെ. ആ ആ അതേ വരുന്നല്ലോ. ആദ്യം പാല് മേടിച്ചോ? ആ ഒരു ഉമ്മ വന്നേ, ഞാൻ പോവാ. ഒരു ഉമ്മ വന്നേ. അവര് വന്നോ?
ആ, വരുന്ന.
ആ അവര് വന്നു. ആ ഞങ്ങൾ പോവാണേ, പോവാട്ടോ.
ആ ആ ശരിയാ.
ആ
കുഴപ്പമുണ്ടോ? അവർക്കറിയാം എല്ലായിരിക്കും.
ഓ എവിടെ പോയിട്ട് വാ.
ആ എന്നാ ചെന്നിട്ട് വിളിക്കാം.
രാത്രി
ഏ രാത്രിയില് ഉം.
ഓ രാത്രിയും പ്രശ്നമൊന്നുമില്ല.
എന്നാ വണ്ടി വിളിച്ചു വിട്ടു അല്ലേ?
നിങ്ങളില്ലാതെ
അതാ അതെ,
അല്ലേ, ഞാൻ ഓട്ടോ വിളിച്ചു വിട്ടേക്കാം അല്ലേ പിന്നെ?
ഇതുവരെ ഇങ്ങനെ മാറിയിട്ടുണ്ടോ പിന്നെ?
അന്നത്തേക്കൊന്നും അതൊക്കെ
ആ ഇവര് അവിടെ തന്നെയായിരുന്നു, പെരുന്തൊട്ടി തന്നെയായിരുന്നു.
വീട്ടിൽ. ആ
പക്ഷെ ഇവരാരും ഇല്ലായിരുന്നു, ഞങ്ങള് മാത്രം.
അവിടെ തന്നെ ഇല്ലായിരുന്നു.
അല്ല, ഒരു ദിവസം നമ്മൾ ആശുപത്രിയിൽ ഒന്നിച്ചു നിന്നില്ലേ ആയിക്കോട്ടെ.
അതെ അതെ,
ആ ആശുപത്രി നിന്ന് ഞാൻ ഡെലിവറി വീട്ടില്
ആശുപത്രിയിൽ നിന്നു. ആ എന്നാലും അതും വീടല്ലല്ലോ, വീടല്ല.
ആ വീട് വീട്ടിലല്ലേ.
വേറൊരു വീട്ടിൽ നിൽക്കുന്ന ആദ്യമായിട്ടാ അല്ലേ?
ആ അതെ അതെ.
ആദ്യമായിട്ടാ നിൽക്കുന്നത്. ആ അങ്ങനെ എന്നെ കുഞ്ഞിനെ അല്ല ആദ്യ കുഞ്ഞിനെ തന്നെ മമ്മി.
മുട്ടുമോണി.
അപ്പൊ ഞങ്ങള് പോവാ.
സാധാരണ കടയിൽ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും പറയുന്നുണ്ട്.
ആ എന്നാ ആ എന്നാ പൊക്കോ.
അപ്പൊ ഞങ്ങളൊരു മാസം കഴിഞ്ഞ് വന്നേക്കാം.
ആ അതന്നെ.
ആ
ആ
ആ
അങ്ങനെ ആയിക്കോട്ടെ, ഒരു കുഴപ്പമില്ല.
ഒന്ന് കൊണ്ടുപോകാമോ എന്ന് പറഞ്ഞേക്കല്ലേ.
ഓ
അതെ, ലാസ്റ്റ്
ഒരു മാസം
അല്ലേ കുഞ്ഞിപ്പെണ്ണേ? ഓ നോക്കിയാ ഫോണിലോട്ട് തന്നെ നോക്കുന്നു.
ആ നോട്ടം.
ആ
പിന്നെ ഫോണൊക്കെ പിന്നെ പിള്ളേർക്ക്.
അതെ, അപ്പൊ ഞങ്ങൾ പോവാണേ.
ആ, എന്നാ എന്നാ പോ.
താത്താ, ഉമ്മ, ബൈ, സി you. Hi, എല്ലാവർക്കും നമസ്കാരം.
hi. അങ്ങനെ ചായൻ തിരിച്ചു വന്നു.
അതെ, തിരിച്ചു വന്നത് എന്റെ മോനെ ഒരു ചിരി.
തിരിച്ചു വന്ന് വൈകുന്നേരമായിട്ടോ. സമയം ഇപ്പോ ആറരയായി. ഞങ്ങള് പാല് മേടിക്കാൻ വേണ്ടി തോപ്രാംകുടി പോവാ.
രാവിലെ പത്ത് മണിയായപ്പോൾ ഞാൻ തിരിച്ചു വന്നായിരുന്നു. അന്നേരം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, എടി നിങ്ങളെ കാണിച്ചില്ല വീഡിയോയിൽ, തിരിച്ചു വന്നു കഴിഞ്ഞ് നിങ്ങളെ കാണിച്ചില്ല എന്ന് പറഞ്ഞ് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇന്ന് മമ്മിയും ആദിക്കുഞ്ഞും അവിടെയാണ്. ഞങ്ങൾ
ഇടക്കിടക്കിടയ്ക്ക് വീഡിയോ കോൾ വിളിക്കുന്നുണ്ട് കേട്ടോ.
അതെ ഓരോ അതെ ഇന്ന് ഈ സമയം വരെ ഒരു ഒരുപാട് തവണ വിളിച്ചു.
ഒരു പത്ത് മുപ്പത് പ്രാവശ്യമെങ്കിലും ഇപ്പൊ വിളിച്ചു കാണും.
അവനും മമ്മി
കുഴപ്പമൊന്നുമില്ല അവന്, കുഴപ്പമില്ലാതെ നിപ്പുണ്ട് അവിടെ, ഹാപ്പി.
രണ്ടുപേര് ഹാപ്പി.
അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല.
അതെ,
മമ്മിയുടെ ഭയങ്കര ആഗ്രഹമായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം കുറേ നാൾ മുന്നേ അവരവിടെയായിരുന്നു. ഇപ്പൊ മമ്മി ഒരു ദിവസം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആദ്യക്കുട്ടനെയും കൊണ്ട് ഞാൻ അവിടെ പോയി നിന്നോട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഒരു ദിവസം മമ്മി അതെ അതെ അതെ
അപ്പൊ ഞങ്ങൾക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. കാരണം അവിടെ അത്ര സേഫ് അല്ല, ഫ്ലാറ്റാ, മൂന്നാം നിലയാണ്, അത്ര സേഫ് അല്ല.
ഫ്ലാറ്റ് ആയിരുന്നതുകൊണ്ട് അത്ര. അതെ അതെ അതെ.
ഇവിടെ കുറച്ചും കൂടെ സേഫ്റ്റി ഉണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നി.
പിന്നെ തോന്നിയത് മാത്രമല്ല, പിന്നെ മമ്മി പറയുമ്പം പിന്നെ എനിക്ക് പിന്നെ മമ്മി ഇന്നും ഈ പ്രാവശ്യം ഞാൻ മമ്മിയോട് പറഞ്ഞു, എനിക്ക് എന്തോ അതൊന്നുമല്ല വേറൊന്നുമല്ല, എന്തോ അവനെ അങ്ങോട്ട് മാറ്റി നിർത്താൻ നമുക്ക് പറ്റുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ, വേറെ ഒന്നുമല്ല.
പിന്നെ മമ്മി പറഞ്ഞു ഈ പ്രാവശ്യം
അവനെ ആ കാരണം ഞാൻ പറഞ്ഞു, എന്താ പറയുക, ഞാൻ വന്നതിന് ശേഷം അവനെ മാറ്റി നിർത്തിയിട്ടില്ല.
അതുകൊണ്ട്
പിന്നെ നമ്മളെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഗതികെട്ട് പോകുന്നല്ലാണ്ട് നമ്മൾ അവനെ മാറ്റി ഒറ്റപ്പെട്ട് നിർത്തിയിട്ടില്ല. എനിക്കങ്ങനെ ഇപ്പം ഇപ്പം ഇപ്പോൾ ഒട്ടും പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ മമ്മിയോട്
ആദ്യം മമ്മീനോട് വേണ്ടെന്ന് പറഞ്ഞു.
ആ ഞാൻ വേണ്ടെന്ന് ഞാൻ ഇന്നലെ മമ്മിയോട് പറഞ്ഞു.
പിന്നെ
മമ്മി ഇന്നലെ ചോദിച്ചപ്പം ഞാൻ പറഞ്ഞു, മമ്മി അവനെ കൊണ്ടുപോണ്ട, ഭയങ്കര വിഷമം. പിന്നെ ഞാൻ നോക്കിയപ്പോൾ മമ്മിയുടെ ആഗ്രഹമാണ്. അപ്പം ആ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത്
അവരുടെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളെ മമ്മി പറയാറുള്ളൂ, വലിയ വലിയ ആഗ്രഹങ്ങളൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല.
അതെ
അപ്പൊ പിന്നെ അതങ്ങോട്ട് സാധിച്ചു കൊടുക്കുക അല്ലേ, അതൊക്കെയല്ലേ പറ്റത്തുള്ളൂ.
അതെ അതൊക്കെ പറ്റുള്ളൂ. അതെ അതെ അതെ.
അപ്പൊ പിന്നെ നമ്മള്
പിന്നെ അങ്ങനെ ഞാനതിന് സമ്മതിച്ചു. ഞാൻ പറഞ്ഞു, പോയിട്ട് അപ്പോൾ രാവിലെ കൊണ്ടുവിടാന്ന് പറഞ്ഞു.
അങ്ങനെ ഇന്ന് കൊണ്ടുവിടാന്ന് പറഞ്ഞു. ഈ കണ്ട് വീങ്ങിയിരിപ്പുണ്ടോ ചായ?
അറിയത്തില്ല, അതുമ്പ് പറഞ്ഞു ഞാൻ തന്നായിരുന്നോ ചോക്കലിന്.
ഇല്ല, എനിക്ക് ആ പോ ഇത് കണ്ടപ്പോ അങ്ങനെ തോന്നി. ഇതുവരെ എനിക്കൊരു കുഴപ്പമൊന്നും തോന്നിയില്ലായിരുന്നു. കണ്ട് ചെറുതായ പോലെ
കോ കോങ്കണ്ണ കോങ്കണ്ണ അതുകൊണ്ടാ
എനിക്കങ്ങനെ തോന്നുന്നു, ആർക്കറിയാം.
നിന്റെ തോന്നലത്.
ഉം എന്നിട്ട് അങ്ങനെ പോയി, കുഴപ്പമൊന്നുമില്ല. ഭക്ഷണമൊക്കെ കഴിച്ച് അടിപൊളിയായിട്ട് അവൻ അതിൽ കൂടെ ഓടിപ്പാഞ്ഞ് നടക്കുന്നു.
അതെ അതെ.
അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ഞങ്ങളിവിടെ വലിയ അടിപൊളിയൊന്നുമില്ല, ഒച്ചയില്ല, ബഹളമില്ലാതെ
അയ്യോ, ഇവിടെ മുഖമായി പോയി.
മൂകം.
ഒരൊച്ച ഒച്ചയില്ല, ബഹളമില്ല, സമയം പോകുന്നുമില്ല അല്ലേ?
അതെ, ഇപ്പൊ ഇഷ്ടം പോലെ സമയമാണ് പകല് കേട്ടോ.
ഇഷ്ടം പോലെ സമയം.
അതെ, ഞാൻ ഇന്ന് പകല് കിടന്ന് കുറച്ച് നേരം ഉറങ്ങി. അതിൻ്റെ ഉറക്കച്ചടവ് എനിക്കുണ്ട് കേട്ടോ.
അതെ, ഈ ഞാൻ കിടന്നുറങ്ങി. ഞാൻ എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല ഇവളുള്ളതുകൊണ്ട്. ഇവള് ഉറങ്ങുമായിരുന്നു, ഞാനും കിടന്നുറങ്ങിയാനെ.
അതെ അതെ.
അങ്ങനെയൊക്കെ പോകുന്നു.
അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ.
അതെ, ഇനി രണ്ടു ദിവസം കഴിയുമ്പോ അവര് വരും കേട്ടോ.
ഇനിയപ്പോ രണ്ടു ദിവസം അതെ അവരെ കൂട്ടാൻ പോകണം, കൂട്ടിക്കൊണ്ട് വരണം പോയി.
അതെ അതെ.
അപ്പോൾ
ഇച്ചായൻ പോയ എന്തിനാന്നൊന്നും ഇച്ചായൻ പറഞ്ഞില്ലല്ലോ, അത് പറയാട്ടോ.
അതൊക്കെ പിന്നെ പറയാം. അതെ, അപ്പൊ എന്തായാലും നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം.
അപ്പൊ
അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
അതുവരെ എല്ലാവർക്കും
അതൊരു ടാറ്റാ ബൈ.
അന്നമ്മേ.
നമ്മളിവിടുത്തെ ഒരാളും കൂടെ ഉണ്ടായിരുന്നു അങ്ങോട്ട് പോയപ്പോൾ. ആ വീഡിയോയിലുണ്ട്, അങ്കിളായിയാണ്, മമ്മിയുടെ ആങ്ങളെയാണ് കേട്ടോ വീഡിയോയിലുള്ളത്. ഇപ്പം അവരുമായിട്ട് ബന്ധപ്പെട്ടൊരു ആവശ്യത്തിന് പോയതാണ്. അവിടുന്ന് ഒരാളെ കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടി പോയതാണ്.
അപ്പൊ അങ്കിളും ഇച്ചായനുമാണ് തിരിച്ചു വന്നത്.
അപ്പോൾ അങ്കിളുടെ പിള്ളേരെ അങ്കിളുടെ പിള്ളേരെ കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടി പോയതാണ് കേട്ടോ. അവർ ബാംഗ്ലൂരിൽ നിന്ന് വന്നപ്പോൾ അവരെ കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടി പോയതാണ് ഞങ്ങൾ.
അവർ നമ്മുടെ വീഡിയോ വന്നിട്ടുണ്ട് ഇതിനു മുന്നേ.
അതെ അതെ, ഇതിനു മുമ്പ് നമ്മുടെ വീഡിയോയിലൊക്കെ വന്നിട്ടുണ്ട്. ഇന്ന് ഞാൻ വീഡിയോ എടുത്തൊന്നുമില്ല. ആ വീട്ടിൽ നിന്ന് ഫോൺ കട്ട് ചെയ്തിട്ട് പിന്നെ ഞങ്ങൾ തിരക്കായിപ്പോയി. പിന്നെ ഞാൻ പറഞ്ഞില്ല ഇവിടെ വന്ന് ഇന്ന് ഈ സമയത്താണ് ഫോൺ എടുക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ അല്ലേ? അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ടാറ്റാ ബൈ. കുഞ്ഞിപ്പണ്ണേ ടാറ്റാ ബൈ ബൈ പറഞ്ഞേ.
അന്നമ്മേ ഇങ്ങോട്ട് നോക്കടി.
ആ അന്നേ ഇത് നോക്കടി, ബൈ ബൈ. ചിരിച്ചേടി.
അന്നക്കുട്ടിക്ക് ഭയങ്കര വിഷമാന്ന് തോന്നേ. ഇപ്പൊ കളിയും ചിരിയും ഒന്നും ഇല്ല. അവന്റെ കൂടെ ആയിരുന്നു അല്ലേ കളിക്ക്.
അതെ, അല്ല അടി പിടി ഒക്കെ ആയിട്ട്
ആ ഇവക്കിട്ട് രണ്ടെണ്ണം കൊടുക്കുള്ളൂ കാറും എന്തൊക്കെ ബഹളമായിരുന്നു.
എന്നാലും അവർക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അവന് ഉള്ളത് അവനുള്ളത് ഭയങ്കര സന്തോഷം, അതൊക്കെ വിഷയമല്ല.
അതെ, അവൻ അടിക്കുന്ന പിടിക്കുന്ന ഒന്നും അവക്കൊരു വിഷയമല്ല, ഭയങ്കര സന്തോഷമാ. ഞാൻ പെട്ടെന്ന് വായിച്ചാൻ എന്ത് സന്തോഷം എന്ന് പറഞ്ഞപ്പോ അവൻ പോയതാണോന്ന് വിചാരിച്ചു.
ആ എന്താ പോയതാണ്. അല്ല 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 അല്ല, അവനുള്ളത് അവർക്ക് സന്തോഷം. അടി കിട്ടിയാലും ഇടി കിട്ടിയാലും
അതെ അതെ, അടി കിട്ടിയാലും ഇടി കിട്ടിയാലും കുറച്ച് വേദന എടുത്ത് കരഞ്ഞാലൊന്നും നോക്ക് കുഴപ്പമില്ല, പിന്നെയും പിന്നെയും പുറകെ നടക്കും.
അവന്റെ പുറകെ നടന്ന് മേടിക്കുന്നുള്ള, പോയി ചെന്ന് മേടിക്കും. അപ്പൊ ശരി,
അവൻ ഏതെങ്കിലും റൂമിലേക്ക് പോയിട്ടുണ്ട് അവിടേക്ക് പോകും, അവിടെ ചെന്ന് മേടിക്കും, എന്നിട്ട് കറന്ന് കാറും.
അതെ അതെ. ഉം എന്നാ ശരി, നമുക്ക് വെക്കാം, സമയം പോകുന്നു കൊണ്ടാണ്.
അതെ അതെ അതെ, ശരി, tata, By.
Okay, bye bye.